മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റായി ദീപ രാജ്കുമാർ തുടരാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ്. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുമ്പിൽ വെച്ച് രാജിക്കത്തിൽ ഒപ്പിടണമെന്ന നിയമം പാലിക്കാതെ നേതാക്കൾ നിർബന്ധിപ്പിച്ച് ഒപ്പിടിപ്പിച്ച് രാജിക്കത്ത് നൽകിയതാണെന്ന ദീപയുടെ വാദം കമ്മീഷൻ ശരിവച്ചാണ് ഇപ്പോഴത്തെ ഉത്തരവുണ്ടായിട്ടുള്ളത്. തന്റെ മുമ്പിൽ വച്ചല്ല ഒപ്പിട്ടതെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയും തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ മൊഴി നൽകിയിരുന്നു. അതേസമയം ഇക്കാര്യത്തിൽ ദീപയുടെ വാദം തെറ്റാണെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
ഇക്കഴിഞ്ഞ 29-നാണ് കോൺഗ്രസ് ഭരിക്കുന്ന മൂന്നാർ പഞ്ചായത്തിലെ പ്രസിഡന്റായ ദീപ രാജ്കുമാർ സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകിയത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കൊപ്പമെത്തിയാണ് രാജിക്കത്ത് കൈമാറിയത്. എന്നാൽ നേതാക്കൾ പോയ ശേഷം തന്നെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം നേതാക്കൾ നിർബന്ധിച്ച് ഒപ്പിടിയിച്ചുവെന്നും ബലമായി സെക്രട്ടറിയുടെ മുൻപിലെത്തി കത്ത് കൈമാറിയെന്നും കാണിച്ച് ദീപ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ദീപയ്ക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്.
என்னை வந்து போட சொல்லி அவங்க சொல்லி கம்பல் பண்ணாங்க. என்னை போட சொல்லி இருக்க வச்சு நீ இப்போ நீ போட்டு கொடுக்கணும், இல்லை அடுத்து நாங்கள் மாற்றி கொடுக்கணும் நீங்கள் அப்படின்னு சொல்லி எனக்கு கம்பல் பண்ணி என்கிட்ட வாங்கினாங்க.
ഇനിയിപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം സന്തോഷമാണോ?
சந்தோஷம். என்னோட உரிமையை நான் பார்ட்டியில் கேட்டேன். நான் எப்பவுமே நான் காங்கிரஸ்காரி தான். நான் காங்கிரஸில் தான் இப்பவும் காங்கிரஸாக இருக்கேன். நான் எந்த பார்ட்டிக்கும் நான் போகலை. என்னோட உரிமையை நான் எனக்கு 1க்கு 2 ட்ரிப்பு எனக்கு கட்சி சீட்டு கொடுத்துருக்கு. நான் கை சின்னத்தில் நின்று நான் ஜெயிச்சிருக்கேன். இனியும் நான் காங்கிரஸில் தான் இருப்பேன். காங்கிரஸ் பார்ட்டிக்கு எதிராக நான் எதுக்குமே போக மாட்டேன். நான் எலெக்ஷன் கமிஷனுக்கு என்னோட உரிமையை தான் கேட்டேன். அவங்க கொடுத்தது எனக்கு சந்தோஷம்.
ഒപ്പിട്ടത് ഭീഷണിപ്പെടുത്തിയാണെങ്കിൽ പോലീസിൽ പരാതി നൽകാമായിരുന്നുവെന്നും ഇക്കാര്യത്തിൽ ദീപയുടെ വാദം തെറ്റാണെന്നും തുടർ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചു.
ഇടതുപക്ഷത്തെ CPIയുടെ 2 പഞ്ചായത്ത് മെമ്പർമാരുടെ ഒപ്പമാണ് അവർ ചെന്ന് രണ്ടാമത് എന്നെ ഭീഷണിപ്പെടുത്തിയാണ് കത്ത് കൊടുത്തത്. അപ്പം ഇതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് നമുക്ക് ഏകദേശ കാര്യങ്ങൾ മനസ്സിലാകാം. അതുകൊണ്ട് കോൺഗ്രസ് അത്തരത്തിൽ കൂട്ടിയിട്ട് ഒപ്പുമേടിക്കുന്ന പാരമ്പര്യമല്ല, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അവർ സ്വമേധയാ ഒപ്പിട്ടതിന് ശേഷം വീണ്ടും സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും മാത്രം അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ബുദ്ധിയിൽ ഉദിച്ച ഒരു സംഗതിയാണ് ഇതെന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അവർക്കെതിരെയും നമ്മൾ നിയമ നടപടിയായി മുമ്പോട്ട് പോകും.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെ പ്രസിഡന്റ് സ്ഥാനം മറ്റൊരു വനിതയ്ക്ക് നൽകുന്നതിനാണ് കോൺഗ്രസ് നേതൃത്വം ദീപയുടെ രാജി ആവശ്യപ്പെട്ടത്. News bureau, Munnar.